ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് ഈശോനാഥൻ വെളിപ്പെടുത്തി കൊടുത്ത പീഡാനുഭവ ധ്യാനം. 24 മണിക്കൂർ പീഡയനുഭവിക്കുന്ന ഈശോയോടൊത്ത് എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. മൂന്നാം മണിക്കൂർ വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ ഉള്ള സമയം. നിയമാനുസൃതമായ അത്താഴം. ഒരുക്കധ്യാനം. ഓ എന്റെ നാഥനായ ഈശോ മിശിഹായെ, ഞങ്ങളോടുള്ള അത്യധികമായ സ്നേഹത്തെ പ്രതി അങ്ങേ ആരാധ്യമായ തിരുശരീരത്തിലും പരമപരിശുദ്ധമായ ആത്മാവിലും കുരിശുമരണം വരെയും അനുഭവിച്ച പീഡാസഹനങ്ങളുടെ 24 മണിക്കൂർ ധ്യാനത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ എന്ന് എത്രയും സ്നേഹമുള്ള അവിടുത്തെ തിരുഹൃദയത്തോട് തിരുമുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഞാൻ യാചിക്കുന്നു. ഞാൻ മൂന്നാം മണിക്കൂർ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ സഹായവും കൃപയും സ്നേഹവും ആഴമായ അനുകമ്പയും ബുദ്ധിയും എനിക്ക് നൽകണമേ. എനിക്ക് ധ്യാനിക്കാൻ സാധിക്കാത്ത ഉത്തരവാദിത്വ നിർവഹണത്തിനും നിദ്രയ്ക്കുമായി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന മണിക്കൂറുകളിൽ അപ്രകാരം ചെയ്യാനുള്ള എന്റെ തീവ്രമായ ആഗ്രഹത്തെയും നിയോഗത്തെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഓ ദയാപരനായ നാഥ, എന്റെ സ്നേഹമസൃണമായ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങനെ എനിക്കും മറ്റെല്ലാവർക്കും അനുഗ്രഹദായകമാകത്തക്കവണ്ണം ഏറ്റവും ഫലദായകവും വിശുദ്ധവുമായ രീതിയിൽ ഈ ധ്യാനം ഞാൻ പൂർത്തിയാക്കട്ടെ. ഓ എന്റെ ഈശോയെ, പ്രാർത്ഥനയിലൂടെ അങ്ങുമായി ഐക്യത്തിലാകാൻ അവിടുന്ന് എന്നെ ക്ഷണിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തേക്ക് കൂടുതൽ പ്രീതികരമായി തീരുവാനായി അങ്ങയുടെ ചിന്തകളും അങ്ങയുടെ നാവും അങ്ങയുടെ ഹൃദയവും എന്റേതാക്കി ഞാൻ പ്രാർത്ഥിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തോടും തിരുവിഷ്ടത്തോടും ഞാൻ പൂർണ്ണമായി ഒന്നായിത്തീരട്ടെ. അങ്ങയെ ആശ്ലേഷിക്കാനായി ഞാൻ എന്റെ കരങ്ങൾ നീട്ടുന്നു. അങ്ങയുടെ ഹൃദയത്തോട് എന്റെ ശിരസ് ചേർത്ത് വയ്ക്കുന്നു. ഇനി ഞാൻ തുടങ്ങട്ടെ. ഓ ഈശോയെ, ഇപ്പോഴങ്ങ് തന്റെ പ്രിയ ശിഷ്യരോടൊത്ത് സെഹിയോൻ ശാലയിലെത്തി അവരോടൊപ്പം അങ്ങയുടെ അത്താഴം കഴിക്കുന്നു. എത്രയോ മാധുര്യപൂർണം, എത്രയോ സ്വീകാര്യത അങ്ങ് അവരോടെല്ലാം പ്രദർശിപ്പിക്കുന്നു. അവരോടൊത്ത് തന്റെ അവസാനത്തെ ഭൗതിക ഭക്ഷണം കഴിക്കുവാനായി അങ്ങ് അങ്ങയെ തന്നെ താഴ്ത്തുന്നു. അങ്ങയിലുള്ളതെല്ലാം സ്നേഹം മാത്രമാണ്. അങ്ങ് ഇതിലൂടെ ഭക്ഷണാസക്തിക്ക് പരിഹാരം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം എല്ലാ ഭക്ഷണപാനീയങ്ങളെയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു.
എൻ്റെ ഈശോയെ, എൻ്റെ ജീവനെ, മാധുര്യപൂർണവും ഹൃദയസ്പർശിയുമായ അങ്ങയുടെ കടാക്ഷത്താൽ അപ്പസ്തോലന്മാരുടെ എല്ലാം ഹൃദയാഘാതങ്ങളെ അങ്ങ് പരിശോധിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന ഈ സമയത്ത് ബലഹീനരും ഉദാസീനരുമായ തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരെ, പ്രത്യേകിച്ചും ഇപ്പോൾ തന്നെ നിത്യനരകാഗ്നിയിലേക്ക് ഒരു കാലടി എടുത്തു വെച്ചു കഴിഞ്ഞ വിശ്വാസവഞ്ചകനായ യൂദാസിനെ കാണുമ്പോൾ അവിടുത്തെ ഹൃദയം വിങ്ങി വേദനിക്കുന്നു. അങ്ങ് അവിടുത്തെ ഹൃദയാഘാതങ്ങളിൽ വേദനയോടെ ഇങ്ങനെ ആത്മഗതം ചെയ്യുന്നു: എൻ്റെ രക്തച്ചൊരിച്ചിൽ കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? ഇവിടെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാത്മാവ്, എന്നിട്ടും അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. യൂദാസ് ചെയ്യാൻ പോകുന്നത് കൊടും പാതകമാണെന്ന് അവനെ മനസ്സിലാക്കി കൊടുക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹത്താലും പ്രകാശത്താലും തിളങ്ങുന്ന കണ്ണുകളോടെ അങ്ങ് അവനെ നോക്കുന്നു. എന്നാൽ അങ്ങയുടെ ഉന്നതമായ ഉപവിയാൽ തൻ്റെ പ്രിയപ്പെട്ട സഹശിഷ്യരിൽ നിന്ന് പോലും ഇക്കാര്യം മറച്ചുവെച്ച് ആ ദുഃഖം മുഴുവൻ സ്വയം സഹിക്കുവാൻ അങ്ങ് തയ്യാറാകുന്നു. യൂദാസിനെ പ്രതി പര്യാകുലനാകുന്ന അങ്ങ് ഈ സമയത്ത് തൻ്റെ വത്സല ശിഷ്യനായ യോഹന്നാനെ തൻ്റെ ഇടതുവശത്ത് കാണുമ്പോൾ സന്തോഷഭരിതനാകുന്നു. അവനെ തൻ്റെ ഹൃദയത്തോട് ചേർത്തണയ്ക്കാൻ സ്നേഹം അങ്ങയെ നിർബന്ധിക്കുന്നു. അവൻ്റെ ശിരസ് അങ്ങേ മാറിൽ വിശ്രമിക്കാനും അങ്ങനെ സ്വർഗീയ ആനന്ദം മുൻകൂട്ടി അനുഭവിക്കാനും അങ്ങ് അവനെ അനുവദിക്കുന്നു. മഹനീയമായ ഈ മണിക്കൂറിൽ രണ്ട് ശിഷ്യന്മാർ രണ്ട് വിഭാഗങ്ങളെ ദ്യോതിപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ നരകം ഹൃദയത്തിൽ അനുഭവിക്കുന്ന ഈശോയെ തള്ളിപ്പറയുന്നവരുടെ പ്രതിനിധിയായ യൂദാസും ഈശോയുടെ മാറിൽ വിശ്രമിച്ച് അവിടുത്തെ സ്നേഹം അനുഭവിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രതിനിധിയായ യോഹന്നാനും. ഓ മാധുര്യമുള്ള എൻ്റെ പരമ നന്മയെ, ഇപ്പോൾ അങ്ങേ അടുത്തിരിക്കാൻ ഞാനും വരുന്നു. ഈ ലോകത്തിൽ വെച്ച് തന്നെ സ്വർഗീയ ആനന്ദം ഞാനും അനുഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അങ്ങേ വത്സല ശിഷ്യരോടൊപ്പം ക്ഷീണിതമായ എൻ്റെ ശിരസും അവിടുത്തെ ആരാധ്യമായ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. അങ്ങേ ഹൃദയരാഗത്തിൽ പുളകിതയാകുന്ന എനിക്ക് ഈ ലോകം ഇനിയൊരിക്കലും ലോകമായിരിക്കുകയില്ല, മറിച്ച് ഇതെനിക്ക് സ്വർഗമായിരിക്കും. എന്നാൽ ആ ദിവ്യവും മാധുര്യപൂർണവുമായ ലയ ചർച്ചകളുടെ ഇടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി ദുഃഖപൂരിതമായ ഹൃദയ നെടുവീർപ്പുകൾ അങ്ങയിൽ നിന്ന് പുറത്തു വരുന്നത് ഞാൻ കേൾക്കുന്നു. ഓ ഈശോയെ, ഇനി ഒരാത്മാവ് പോലും നഷ്ടപ്പെടാൻ അങ്ങ് അനുവദിക്കരുതേ. അവിടുത്തെ വത്സല ശിഷ്യൻ അനുഭവിച്ചതുപോലെ സ്വർഗീയ ജീവന്റെ ഹൃദയത്തുടിപ്പുകൾ അവരും അനുഭവിക്കുന്നതിനായി അങ്ങയുടെ ഹൃദയത്തുടിപ്പുകൾ അവരിലേക്ക് അങ്ങ് പകരണമേ. അങ്ങനെ അങ്ങയുടെ മാധുര്യത്താലും സ്നേഹത്താലും ആകർഷിതരാകുന്ന അവർ തങ്ങളെ തന്നെ സമ്പൂർണമായും അങ്ങേക്ക് സമർപ്പിക്കും.
ഓ എൻ്റെ ഈശോയെ, ഞാൻ അങ്ങേ ഹൃദയത്തിൽ വിശ്രമിക്കുന്ന ഈ സമയത്ത് അങ്ങേ അപ്പസ്തോലന്മാർക്ക് നൽകിയ ഭക്ഷണം എനിക്ക് നൽകണമേ. ദൈവവചനമാകുന്ന ഭക്ഷണം, അങ്ങേ തിരുഹിതത്തിൻ്റെ ഭക്ഷണം. ഓ എൻ്റെ ഈശോയെ, അങ്ങേ ജീവൻ എന്നിൽ രൂപപ്പെടുത്തുന്നതിനായി എനിക്ക് നൽകാൻ അങ്ങ് അത്യധികം ആഗ്രഹിക്കുന്ന ഈ ഭക്ഷണം അങ്ങെനിക്ക് നിരസിക്കരുതേ. മധുരമായ എൻ്റെ നന്മയെ, ഞാൻ അങ്ങയോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങളിൽ അങ്ങ് പ്രിയ ശിഷ്യരോടൊത്ത് പങ്കുവയ്ക്കുന്ന ഭക്ഷണം മറ്റൊന്നുമല്ല, അതൊരു കുഞ്ഞാടാണെന്ന് ഞാൻ കാണുന്നു. ഇത് പ്രതീകാത്മകമായ ഒരു കുഞ്ഞാടാണ്. ഈ കുഞ്ഞാടിൻ്റെ യാതൊരു ശരീരഭാഗവും അഗ്നിയുടെ പ്രഭാവത്തിൽ അവശേഷിക്കാത്തതുപോലെ മൗതിക കുഞ്ഞാടായ അങ്ങ് സൃഷ്ടികളായ ഞങ്ങൾക്ക് വേണ്ടി സ്നേഹത്താൽ ജ്വലിച്ച് പൂർണ്ണമായും ദഹിച്ചില്ലാതായി. ഒരു തുള്ളി രക്തം പോലും അങ്ങ് സ്വന്തമായി സൂക്ഷിച്ചു വെച്ചില്ല. അവസാന തുള്ളി രക്തം വരെയും ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അങ്ങ് ചിന്തി. ഓ ഈശോയെ, അവിടുത്തെ അതിദാരുണമായ പീഡാ സഹനങ്ങൾ പ്രത്യോദിപ്പിക്കുന്ന ഒന്നിനെയും മാറ്റിക്കളയുവാൻ അങ്ങ് ശ്രമിച്ചില്ല. മറിച്ച് എപ്പോഴും എല്ലാറ്റിലും അങ്ങയുടെ മനസ്സിലും ഹൃദയത്തിലും അത് നിറഞ്ഞു നിന്നിരുന്നു. എന്നിൽ, എൻ്റെ ഹൃദയത്തിലും മനസ്സിലും അങ്ങയുടെ പീഡാസഹനങ്ങളുടെ ഒരു ഓർമ്മയുണ്ടായിരിക്കണമെന്ന് ഇതെന്നെ പഠിപ്പിക്കുന്നു. അങ്ങ് ഒരിക്കലും അവിടുത്തെ സ്നേഹമാകുന്ന ഭക്ഷണം എനിക്ക് നിരസിക്കുന്നില്ല. ഞാൻ എത്ര മാത്രം നന്ദി അങ്ങേക്ക് അർപ്പിക്കണം. ഓ എൻ്റെ ഈശോയെ, എനിക്ക് എന്തെങ്കിലും പ്രത്യേക നന്മ ചെയ്യണമെന്ന് ഉദ്ദേശമില്ലാത്തതും അങ്ങേ സാന്നിധ്യം എനിക്ക് നൽകാത്തതുമായ ഒരു പ്രവൃത്തി പോലും അങ്ങയിൽ നിന്നുണ്ടായില്ല. അതിനാൽ അവിടുത്തെ പീഡാസഹനങ്ങളുടെ ഓർമ്മ എപ്പോഴും എൻ്റെ മനസ്സിലും എൻ്റെ ഹൃദയത്തിലും എൻ്റെ കടാക്ഷങ്ങളിലും എൻ്റെ കാലടികളിലും എൻ്റെ വേദനകളിലും ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും എൻ്റെ ഉള്ളിലും പുറമേയും അങ്ങേ സാന്നിധ്യം ഞാൻ കണ്ടെത്തും. അങ്ങ് എനിക്ക് വേണ്ടി സഹിച്ചതും വഹിച്ചതും എന്താണെന്ന് ഒരിക്കലും മറക്കാതിരിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. എൻ്റെ അസ്തിത്വം മുഴുവനെയും അങ്ങയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കാന്തിക ശക്തി ഇതായിരിക്കട്ടെ. ഇനി ഒരിക്കലും അങ്ങയിൽ നിന്നകന്നു പോകാൻ എന്നെ അനുവദിക്കരുതേ. ധ്യാനവും പ്രവൃത്തിപഥവും. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നമ്മുടെ നിയോഗങ്ങൾ സ്നേഹയോഗ്യനും നല്ലവനുമായ നമ്മുടെ ഈശോയുടേതുമായി നമുക്ക് ഐക്യപ്പെടുത്താം.
അവിടുത്തെ അധരം നമ്മുടെ അധരത്തോട് ചേർന്ന് നമ്മുടെ നാവും കവിളുകളും അവിടുത്തേതിനോട് ചേർത്ത് ചലിപ്പിക്കുന്നതായി നമുക്ക് ഭാവന ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുക മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്ന പ്രവൃത്തിയിലൂടെ ഈശോ പിതാവായ ദൈവത്തിന് അർപ്പിക്കുന്ന സമ്പൂർണ്ണ മഹത്വവും സ്തുതിയും സ്നേഹവും നന്ദിയും സൃഷ്ടികൾക്ക് വേണ്ടിയുള്ള പരിത്യാഗങ്ങളും പിതാവിനർപ്പിക്കുന്നതിൽ നാം അവിടത്തോട് ഐക്യപ്പെടുകയും ചെയ്യുന്നു. ഈശോയോടൊത്ത് നാമും അവിടുത്തെ അരികെ ഭക്ഷണമേശയിലിരിക്കുന്നതായി നമുക്ക് ഭാവന ചെയ്യാം. നമുക്കിപ്പോൾ അവിടുത്തെ നോക്കിയിരിക്കാം. നാമുമായി അപ്പം പങ്കുവയ്ക്കാനായി അവിടുത്തോട് അപേക്ഷിക്കാം. അവിടുത്തെ മേലങ്കിയുടെ വിളുമ്പിൽ നമുക്ക് ചുംബിക്കാം. അവിടുത്തെ അധരങ്ങളുടെയും പ്രകാശിതമായ നയനങ്ങളുടെയും ചലനം നമുക്ക് ധ്യാനിക്കാം. മനുഷ്യൻ്റെ കൃതജ്ഞത കണ്ട് പെട്ടെന്ന് കാർമേഘപൂരിതമാകുന്ന അവിടുത്തെ ഏറ്റവും സ്നേഹയോഗ്യമായ മുഖത്തിൻ്റെ ഭാവങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അന്ത്യ അത്താഴ സമയത്ത് ഈശോ തൻ്റെ പീഡാസഹനങ്ങളെപ്പറ്റി സംസാരിച്ചതുപോലെ നമ്മുടെ ഭക്ഷണ സമയത്തും അവിടുത്തെ പീഡാനുഭവ മണിക്കൂറുകളെപ്പറ്റിയുള്ള ധ്യാനം നാം എങ്ങനെ നടത്തി എന്നതിനെക്കുറിച്ച് വിചിന്തനം നടത്താം. മാലാഖാമാർ നമ്മളുടെ വാക്കുകൾക്കായി കാത്തു നിൽക്കുന്നു. സൃഷ്ടികളിൽ നിന്നുള്ള നിരവധിയായ പാപങ്ങളാൽ ഉണ്ടാകുന്ന ദൈവനീതിയുടെ ക്രോധത്തെ ശമിപ്പിക്കാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളും പരിഹാര അനുഷ്ഠാനങ്ങളും ശേഖരിച്ച് ഈശോ ലോകത്തിലായിരുന്നപ്പോൾ അവർ ചെയ്തിരുന്നതുപോലെ നമ്മുടേതും പിതാവായ ദൈവത്തിന് അർപ്പിക്കാനായി അവർ കാത്തു നിൽക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിൽ മാലാഖമാർ സംപ്രീതരാണോ? അതായത് ഈശോയുടെ പ്രാർത്ഥനകൾ മാലാഖമാർ അതിയായ സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് ഉയർത്തി. ഇന്ന് നാം നമ്മുടെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും നടത്തുന്നത് മാലാഖമാർ അവയെ സന്തോഷപൂർവ്വം സ്വർഗത്തിലേക്ക് ഉയർത്താൻ യോഗ്യമായ രീതിയിലാണോ? അതോ അവർ ദുഃഖിതരായി അനങ്ങാതെ നിൽക്കുകയാണോ? ഭക്ഷണം കഴിക്കുന്ന ഈ സമയത്ത് യൂദാസ് നിത്യമായി നഷ്ടപ്പെടുന്ന കാഴ്ച യാതനകളാൽ പീഡിതനായ ഈശോയുടെ ഹൃദയത്തെ കുത്തിത്തുളയ്ക്കുന്നു. നിത്യമായി നശിക്കാൻ പോകുന്ന എല്ലാ ആത്മാക്കളെയും അവിടുന്ന് യൂദാസിൽ കണ്ടു. ആത്മാക്കളുടെ നഷ്ടമായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ വേദന. ഈ വേദന സഹിക്കാൻ സാധിക്കാതെ അല്പം ആശ്വാസം ലഭിക്കുന്നതിനായി അവിടുന്ന് യോഹന്നാനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. യോഹന്നാനെ പോലെ നാമും എപ്പോഴും അവിടുത്തോട് ചേർന്നിരിക്കാം.
അവിടുത്തെ വേദനകളിൽ നമുക്കും പങ്കുചേരാം. നമ്മുടെ ഹൃദയത്തിൽ അവിടുത്തേക്ക് വിശ്രമം അരുളിക്കൊണ്ട് അവിടുത്തെ ആശ്വസിപ്പിക്കാം. അവിടുത്തെ വേദനകൾ നാം നമ്മുടെ സ്വന്തം വേദനകളായി സ്വീകരിക്കണം. അവിടുന്നുമായി നാം താതാത്മ്യം പ്രാപിക്കണം. ആത്മാക്കളുടെ നഷ്ടത്താൽ മുറിവേറ്റ ആ തിരുഹൃദയത്തിലെ ഹൃദയത്തുടിപ്പുകൾ നാം സ്വന്തമാക്കണം. തിരുഹൃദയത്തിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്താനായി നമ്മുടെ ഹൃദയത്തുടിപ്പുകളെ അവിടത്തേക്ക് അർപ്പിക്കണം. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ ആ തിരുമുറിവുകളിൽ നാം സമർപ്പിക്കുന്നു. അങ്ങനെ അവർ മാനസാന്തരപ്പെടുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ഈശോയുടെ ഓരോ ഹൃദയസ്പന്ദനവും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. ഓരോ സൃഷ്ടിയുടെ ഹൃദയ അന്തരാളത്തിലും ഇത് മാറ്റൊലിക്കൊള്ളുകയാണ്. അവരെ ഓരോരുത്തരെയും തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും അങ്ങനെ അവരുടെ ഹൃദയസ്പന്ദനങ്ങളെ സ്വന്തമാക്കുവാനും അവിടുന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ സ്നേഹ ഈശോയ്ക്ക് ഒത്തിരി പേരിൽ നിന്ന് ഇത് ലഭിക്കുന്നില്ല. അതിനാൽ അവിടുത്തെ ഹൃദയസ്പന്ദനങ്ങൾ കൂടുതൽ കൂടുതൽ കയ്പ് നിറഞ്ഞതായി തീർന്ന് അവിടുത്തെ ശ്വാസം മുട്ടിക്കുന്നു. നമ്മുടെ ഹൃദയസ്പന്ദനങ്ങളെ അവിടുത്തെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന ഹൃദയസ്പന്ദനങ്ങളോട് ഐക്യപ്പെടുത്തണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ഹൃദയസ്പന്ദനവും അവിടുത്തെ ഹൃദയസ്പന്ദനത്തോട് ഐക്യപ്പെട്ട് ഓരോ സൃഷ്ടിയുടെയും ഹൃദയസ്പന്ദനത്തിലും മാറ്റൊലിക്കൊണ്ടുകൊണ്ട് ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അവരെ നിർബന്ധിക്കുവാൻ സാധിക്കും. അതിലുമുപരിയായി സ്നേഹം നിറഞ്ഞ ഈശോയിൽ നാം അലിഞ്ഞു ചേരാനും അവിടുത്തെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന ഹൃദയസ്പന്ദനം ഭൂമിയിലും സ്വർഗത്തിലും നിറഞ്ഞു നിൽക്കുന്നതും വിശുദ്ധരിലൂടെ വ്യാപരിക്കുന്നതും ശുദ്ധീകരണ സ്ഥലത്തേക്ക് താണിറങ്ങി അവിടെയും നിറയുന്നത് നാം കേൾക്കുവാനും അവിടുന്ന് അനുവദിക്കും. എല്ലാ സൃഷ്ടിജാലങ്ങളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന അവിടുത്തെ ഹൃദയസ്പന്ദനത്താൽ സ്പർശിതരാകും. ഓരോ സൃഷ്ടവസ്തുക്കളിലും ഒരു പുതുജീവൻ അനുഭവപ്പെടും. ഇതിൻ്റെ ഇച്ഛാശക്തി അവർ അനുഭവിച്ചറിയും. ഈശോയുടെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും നഷ്ടപ്പെടുന്ന ആത്മാക്കളെ പ്രതിയുള്ള നൊമ്പരം മൂലം അവിടുന്ന് വിമിഷ്ടപ്പെടുകയും ശ്വാസം മുട്ടുകയും ചെയ്യുന്നു. നമ്മുടെ സ്നേഹത്തിൻ്റെ നിശ്വാസങ്ങൾ ഈശോയ്ക്ക് നൽകി അവിടുത്തെ ആശ്വസിപ്പിക്കാം. അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഓടിയകലുന്ന ആത്മാക്കൾക്ക് ദൈവിക നിശ്വാസത്തിൻ്റെ ജീവൻ നൽകുവാനായി ഈശോയുടെ നിശ്വാസത്താൽ നമുക്കവരെ സ്പർശിക്കാം. അങ്ങനെ അവർ ഈശോയിൽ നിന്ന് ഓടിയകലുന്നതിന് പകരം അവിടുത്തെ പക്കലേക്ക് തിരിച്ചു വരികയും അവിടുന്നുമായി ഗാഢമായ ഐക്യത്തിലാവുകയും ചെയ്യുന്നു.
നമ്മൾ വളരെ വേദനയിലാവുകയും ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുകയും ചെയ്യുമ്പോൾ സൃഷ്ടികളുടെ ശ്വാസം സ്വന്തം ശ്വാസത്തിൽ സൂക്ഷിക്കുന്ന ഈശോയെ നമുക്ക് ഓർക്കാം. ആത്മാക്കൾ നിത്യമായി നഷ്ടപ്പെടുന്നതായി കാണുമ്പോൾ അവിടത്തേക്ക് ശക്തമായ ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നു. അവിടുത്തെ ആശ്വസിപ്പിക്കുവാനായി നമ്മുടെ ദുഃഖപൂർണവും ഭാരമേറിയതുമായ എല്ലാ നെടുവീർപ്പുകളും അവിടുത്തെ നെടുവീർപ്പുകളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ വേദനകളോടും കൂടി പാപികളുടെ പിന്നാലെ നമുക്ക് ഓടിയണഞ്ഞ് അവർ തങ്ങളെ തന്നെ ഈശോയുടെ ഹൃദയത്തിൽ അടയ്ക്കുവാനായി അവരെ നിർബന്ധിക്കാം. എൻ്റെ പ്രിയപ്പെട്ട നന്മയെ സൃഷ്ടികൾ തങ്ങളെ തന്നെ അങ്ങയുടെ ശ്വാസോച്ഛ്വാസത്തിലേക്ക് പൂർണ്ണമായും സമർപ്പിക്കുവാനായി എൻ്റെ ഓരോ നിശ്വാസവും സൃഷ്ടിയുടെ നിശ്വാസങ്ങളോടുള്ള നിരന്തരമായ ഒരു നിലവിളിയായി തീരട്ടെ. ഈശോ കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഉച്ചരിച്ച ആദ്യത്തെ വാക്കുകൾ എല്ലാ ആത്മാക്കളെയും നീതീകരിക്കുന്നതിനുള്ള ക്ഷമയുടെ വചനങ്ങളായിരുന്നു. അങ്ങനെ നീതിയെ കരുണയായി മാറ്റി നമ്മുടെ ഓരോ പ്രവൃത്തികളും പാപിയെ നീതീകരിക്കാനായി അവിടത്തേക്ക് അർപ്പിക്കാം. നമ്മുടെ ക്ഷമാപണത്തിൽ അലിവ് തോന്നി ഒരാത്മാവ് പോലും നിത്യനരകാഗ്നിയിൽ നിപതിക്കുവാൻ അവിടുന്ന് അനുവദിക്കാതിരിക്കട്ടെ. സൃഷ്ടികൾ അവിടുത്തെ വേദനിപ്പിക്കാതിരിക്കാനായി അവിടുത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് ഓരോ സൃഷ്ടിയുടെയും ഹൃദയത്തിൻ്റെ കാവൽഭടന്മാരായി നമുക്ക് മാറാം. തൻ്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെടാൻ അവിടുത്തെ നമുക്ക് അനുവദിക്കാം. അവിടുന്ന് നമുക്ക് അനുവദിക്കുന്നതെല്ലാം സ്നേഹം, മരവിപ്പ്, കഠിനതകൾ, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ, പീഡനങ്ങൾ, പ്രലോഭനങ്ങൾ, പല വിചാരങ്ങൾ, വഞ്ചനകൾ, രോഗങ്ങൾ, മറ്റെല്ലാം നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കാം. അങ്ങനെ സൃഷ്ടികളിൽ നിന്ന് അവിടത്തേക്ക് ലഭിക്കുന്ന എല്ലാ പീഡനങ്ങളിൽ നിന്നും നമുക്കവിടുത്തെ മോചിപ്പിക്കാം. സ്നേഹത്തിലൂടെ മാത്രമല്ല, ഈശോ തന്നെ തന്നെ ആത്മാക്കൾക്ക് നൽകുന്നത് മറ്റാത്മാക്കളുടെ സ്നേഹം തണുത്ത് മരവിച്ചതായി അവിടത്തേക്ക് അനുഭവപ്പെടുമ്പോൾ അവിടുന്ന് തന്നെ സ്നേഹിക്കുന്ന ഒരാത്മാവിൻ്റെ അടുക്കിലേക്കെത്തി ഈ ആത്മാവിലൂടെ ആശ്വാസം പ്രാപിക്കാനായി അവിടുന്ന് ഈ തണുത്ത് മരവിച്ച സ്നേഹത്തിൻ്റെ അനുഭവം ഈ ആത്മാവിന് അനുഭവവേദ്യമാക്കുന്നു. ഈ ആത്മാവ് ഈ തണുത്ത് മരവിച്ച സ്നേഹത്തിൻ്റെ അനുഭവം സ്വീകരിക്കുകയാണെങ്കിൽ അവിടുന്ന് ആശ്വാസഭരിതനാകും. അങ്ങനെ ഈ തണുത്ത് മരവിച്ച സ്നേഹത്തിൻ്റെ അനുഭവം സ്വീകരിച്ച ആത്മാവ് വേറൊരാത്മാവിനെ സ്നേഹ ഈശോയെ സ്നേഹിക്കാൻ പ്രാപ്തനാക്കുന്ന ഒരു കാവൽക്കാരനായി മാറുന്നു. മറ്റൊരവസരത്തിൽ ആത്മാക്കളുടെ ഹൃദയകാഠിന്യം അവിടുന്ന് സ്വന്തം ഹൃദയത്തിൽ അനുഭവിക്കുമ്പോൾ അത് താങ്ങാനാവാതെ ആ ഹൃദയഭാരം പങ്കുവയ്ക്കാനായി അവിടുന്ന് നമ്മുടെ അടുക്കൽ വരുന്നു.
അവിടുത്തെ ഹൃദയവേദന നാമുമായി പങ്കുവയ്ക്കാനായി അവിടുത്തെ തിരു ഹൃദയം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു. അവിടുത്തെ ഹൃദയവേദന നാം നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ആ കഠിന ഹൃദയത്തെ മയപ്പെടുത്താനായി നമ്മുടെ വേദന ഈ പാപിയുടെ ഹൃദയത്തിന് ചുറ്റും നാം സമർപ്പിക്കുന്നു. അങ്ങനെ ആ ആത്മാവ് ഈശോയിലേക്ക് തിരികെ എത്തും. എൻ്റെ പ്രിയപ്പെട്ട നന്മയെ, ആത്മാക്കളുടെ നഷ്ടം മൂലമാണല്ലോ അങ്ങ് വളരെയധികം സഹിക്കുന്നത്. അങ്ങയോടുള്ള സഹതാപത്താൽ പ്രേരിതയായി അവിടുത്തെ തിരു ഇഷ്ടത്തിനായി എന്നെ പൂർണ്ണമായും അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പാപികൾ അങ്ങേ ഏൽപ്പിക്കുന്ന വേദനകളും പാപികളുടെ വേദനകളും ഏറ്റെടുത്തുകൊണ്ട് ഞാൻ അങ്ങേ ആശ്വസിപ്പിക്കാം. അപ്പോൾ അവരങ്ങിലേക്ക് ഓടിയണയുകയും ചെയ്യും. ഓ എൻ്റെ ഈശോയെ, ഇതാ എൻ്റെ അസ്തിത്വം മുഴുവൻ അങ്ങയുടെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരട്ടെ. അങ്ങനെ അനുസ്യൂതം അങ്ങയുടെ കൈപ്പേറിയ വേദനകളെ മധുരമാക്കി തീർക്കുന്ന ഒരു ആശ്വാസമായി ഞാൻ മാറട്ടെ. നന്ദി പ്രകടനം. സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ, ഈ മണിക്കൂറിലെ അവിടുത്തെ പീഡാസഹനങ്ങളിൽ അങ്ങയോടൊത്തായിരിക്കാൻ അവിടെ നിന്നെ വിളിച്ചു. ഞാനിതാ വന്നു. തീവ്ര ദുഃഖത്തോടും വേദനയോടും കൂടി അതിദാരുണമായ സഹനങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം അനുഷ്ഠിച്ചുകൊണ്ട് ഏറ്റവും ഹൃദയസ്പർശിയായും ശക്തമായും ആത്മാക്കളുടെ രക്ഷയ്ക്കായി യാചിക്കുന്ന അങ്ങയുടെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചു. എല്ലാ കാര്യങ്ങളിലും അവിടുത്തോടൊന്നായിരിക്കാൻ ശ്രമിച്ചു. നാഥ, ഉത്തരവാദിത്വ നിർവഹണത്തിനായി ഇപ്പോൾ എനിക്ക് പോകേണ്ടിയിരിക്കുന്നു. ഈ സമയം എല്ലാത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ വാഴ്ത്തുന്നു. അതേ ഈശോയെ, നന്ദി. കോടാനുകോടി പ്രാവശ്യം ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്കും മറ്റെല്ലാവർക്കും വേണ്ടി അവിടുന്ന് ചെയ്ത എല്ലാത്തിനും എല്ലാ സഹനത്തിനും ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. അവിടുന്ന് ചിന്തിയ ഓരോ രക്തത്തിനും ഓരോ ശ്വാസോച്ഛ്വാസത്തിനും ഓരോ കാൽവയ്പ്പിനും വാക്കുകൾക്കും കടാക്ഷങ്ങൾക്കും അവിടുന്ന് കടന്നുപോയ ഓരോ കൈപ്പേറിയ അനുഭവങ്ങൾക്കും അവിടുന്ന് അനുഭവിച്ച ഉപദ്രവങ്ങൾക്കും ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ എൻ്റെ ഈശോയെ, എല്ലാ കാര്യത്തിനും അങ്ങേക്ക് നന്ദിയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ ഈശോയെ, എൻ്റെ മേലും എല്ലാവരുടെ മേലും അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഒഴുകിയിറങ്ങുവാൻ തക്കവിധം നന്ദിയും സ്തുതിയും അനവരതം അങ്ങേ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തട്ടെ. ഓ ഈശോയെ, എന്നെ അങ്ങേ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ദയുണ്ടാകണമേ. അങ്ങേ പാവനകരങ്ങളാൽ എൻ്റെ അസ്തിത്വത്തിൻ്റെ ഓരോ അണുവിനെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങേ പക്കലേക്ക് അനുസ്യൂതം ഉയരുന്ന സ്നേഹഗീതമായി എൻ്റെ ജീവിതം മാറട്ടെ.